നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് വളരെയധികം മഹത്വമുള്ള ഒരു കാര്യമാണ്. നാരങ്ങ ഉപയോഗിച്ചിട്ടുള്ള വിളക്കിന് ചില പ്രത്യേക വിശ്വാസങ്ങളും അർത്ഥങ്ങളും ഒക്കെയുണ്ട്. ശുദ്ധമായ മനസ്സോടെ തെളിയിക്കുന്ന ഏത് വിളക്കും ദൈവ അനുഗ്രഹത്തിലേക്കുള്ള ഒരു വഴിയാണ്. എന്നാൽ ഹിന്ദു ആരാധനയിൽ നാരങ്ങ വിളക്കിന് പ്രത്യേക ആത്മീയ പ്രാധാന്യമുണ്ട്. സാധാരണ വിളക്കുകളെ പോലെ തന്നെ പ്രകാശത്തിന്റെ പ്രതീകമാണ് എങ്കിലും നാരങ്ങ ഉപയോഗിച്ചിട്ടുള്ള വിളക്കിന് ചില പ്രത്യേകതകൾ ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രേഷ്ഠതകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് നാരങ്ങ വിളക്ക്. നാരങ്ങ വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ ഒരു നിഷ്ഠയോടുകൂടി നമ്മൾ ശ്രദ്ധയോടുകൂടി വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നാരങ്ങ വിളക്ക് തെളിയിക്കുമ്പോൾ ഒരു നാരങ്ങ എടുത്തിട്ട് അത് രണ്ടായിട്ട് നടുവേ മുറിച്ച് അത് രണ്ട് കഷ്ണമാക്കി, ആ ഒരു രണ്ട് കഷ്ണമാണ് നമ്മൾ എടുക്കുന്നത്. ആ നാരങ്ങയിലെ വെള്ളം പിഴിഞ്ഞ് കളയും. അതിന് ശേഷമാണ് ആ നാരങ്ങ വിളക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ അഞ്ച് നാരങ്ങയാണ് എടുക്കണമെങ്കിൽ നമുക്ക് പത്ത് വിളക്ക് തെളിയിക്കാനുള്ള ആ ഒരു നാരങ്ങ നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ ആ കണ്ടിച്ചെടുത്ത നാരങ്ങ നമ്മൾ വിളക്കിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ അഞ്ച് നാരങ്ങ എടുക്കുമ്പോൾ പത്തെണ്ണമായിട്ട് വിളക്ക് തെളിയിക്കാൻ പാടില്ല. അതായത് ഒമ്പതെണ്ണമായിട്ട് തെളിയിക്കാം, അല്ലെങ്കിൽ ഏഴെണ്ണം, അഞ്ചെണ്ണം, അല്ലെങ്കിൽ പതിനൊന്ന്, ഇരുപത്തൊന്ന്, ആ ഒരു കണക്കിൽ വേണം നമ്മൾ ഈ ഒരു നാരങ്ങ വിളക്ക് ഉപയോഗിക്കാനായിട്ട്. നമ്മൾ നാരങ്ങ വിളക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും ഇരട്ട സംഖ്യ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഒറ്റ സംഖ്യയിൽ വേണം നാരങ്ങ വിളക്ക് ഉപയോഗിക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ചിലപ്പോൾ പത്ത് നാരങ്ങയായിരിക്കും ഈ ഒരു വിളക്കിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഇരുപത് കഷ്ണമാണ് വരുന്നത്. ഇരുപത് വിളക്ക് നമുക്ക് ആ പത്ത് നാരങ്ങ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മളത് ഇരുപത് എണ്ണമായിട്ട് തെളിയിച്ച് വെക്കുന്നത് ഒരു അശുഭ ലക്ഷണമാണ്. നമുക്ക് ഇരുപത്തി ഒന്ന് വിളക്കാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ പതിനൊന്ന് നാരങ്ങ എടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഒരു കഷ്ണം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ബാക്കി നമ്മൾ വരുന്ന ഇരുപത്തൊന്നെണ്ണം വിളക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒറ്റ സംഖ്യയിൽ വേണം നമ്മൾ നാരങ്ങ വിളക്ക് തെളിയിക്കാൻ. അപ്പോൾ പലരും ഇതങ്ങനെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. ചില ആളുകൾ ഇങ്ങനെ കറക്റ്റായിട്ടൊക്കെ തെളിയിക്കും. ചില ആളുകൾ അത് ആ ഒരു എത്ര എണ്ണമാണോ മുറിച്ച് കിട്ടുന്നത് അത്രയും പത്തെണ്ണമാണെങ്കിൽ പത്തെണ്ണം, അതുപോലെ തന്നെ പതിനാറെണ്ണമാണെങ്കിൽ പതിനാറെണ്ണം അങ്ങനെ കൊണ്ടുപോയി അങ്ങ് തെളിയിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും ശ്രേഷ്ഠത എപ്പോഴും ഒറ്റ സംഖ്യയിൽ നമ്മൾ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതാണ്. അപ്പോൾ ഈ നാരങ്ങയുടെ ലളിതമായിട്ട് മറ്റൊരു സന്ദേശമുണ്ട് കേട്ടോ. അതായത് പ്രകൃതിദത്തമായിട്ടുള്ളൊരു വസ്തു ഉപയോഗിച്ചിട്ട് ദൈവസ്മരണ നടത്താം എന്നൊരു സന്ദേശം നാരങ്ങ വിളക്ക് നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ദോഷനിവാരണം നടക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ? ദൃഷ്ടിദോഷവും നെഗറ്റീവ് എനർജിയുമൊക്കെ ഉണ്ടാകുന്നതിനെ ആഗിരണം ചെയ്യാനായിട്ട് നാരങ്ങയ്ക്ക് കഴിവുണ്ട്.
അതുകൊണ്ട് തന്നെ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് നമ്മുടെ വീടിനെയും വീട്ടിൽ താമസിക്കുന്ന ഓരോ കുടുംബത്തിലെ അംഗങ്ങളുടെ മനസ്സിനെയും ഒക്കെ ശുദ്ധമാക്കാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് ഒരു ദോഷ നിവാരണത്തിന് വേണ്ടിയിട്ടും കൂടെ ആവാം. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ദൃഷ്ടിദോഷമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ദേവീക്ഷേത്രത്തിലൊക്കെ പോയി നാരങ്ങ വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ വളരെയധികം ശ്രേഷ്ഠത നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഐശ്വര്യവും മനസ്സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കാം. സമൃദ്ധിയും സൗഭാഗ്യവും നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കാം. ദേവീക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളിലുമൊക്കെ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് ഐശ്വര്യവും മനസ്സമാധാനവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഐശ്വര്യവും മനസ്സമാധാനവും നമ്മളിലേക്കും പകരാനായിട്ട് നമുക്കും നമ്മുടെ രീതിയിൽ നമുക്ക് ഈ ഒരു നാരങ്ങ വിളക്ക് തെളിയിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ പങ്ക് കൊള്ളുന്നതോടൊപ്പം തന്നെ നമ്മുടെ പേരിലും നാളിലും കൂടെ നമ്മൾ ആ ഒരു നാരങ്ങ വിളക്ക് തെളിയിക്കുമ്പോൾ അവിടെ കൂടുതലായിട്ടുള്ള ഒരു ശ്രേഷ്ഠത നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ രോഗനിവാരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നാരങ്ങ വിളക്ക് തെളിയിക്കാവുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അകറ്റാനായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു ക്ഷീണമെല്ലാം മാറാനായിട്ട് നാരങ്ങ വിളക്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ അവരുടെ നാളിലും പേരിലും നാരങ്ങ വിളക്കൊക്കെ തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠത കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ദുർഗ, കാളി, ഭദ്രകാളി തുടങ്ങി ദേവി ആരാധനകളിലൊക്കെ നാരങ്ങയ്ക്ക് വളരെയധികം സ്വാധീനമുണ്ട്. നാരങ്ങ വിളക്ക് ദേവിയുടെ കൃപ ആകർഷിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവി ആരാധനയുമായിട്ട് വളരെ ബന്ധമുള്ള ഈ ഒരു നാരങ്ങ വിളക്ക് ദേവീ ക്ഷേത്രങ്ങളിൽ തെളിയിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രേഷ്ഠത കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ഈ നാരങ്ങ വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മുടെ ആവശ്യം പറഞ്ഞുകൊണ്ട് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതാണ് വളരെയധികം നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വീട് പണിയൊക്കെ നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാരങ്ങ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ തൊഴിലിലൊക്കെ ആണെങ്കിലും ചില ആളുകൾക്ക് തടസ്സം, എല്ലാത്തിനും എന്തിനിറങ്ങിയാലും തടസ്സമായിരിക്കും. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കാം. നാരങ്ങ വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥനയോടുകൂടി തെളിയിക്കുക, വിശ്വാസത്തോടു കൂടി തെളിയിക്കുക. അപ്പോൾ ഇത്ര വിളക്ക് കത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ എണ്ണമൊക്കെ മനസ്സിൽ വന്ന് നമ്മൾ ഒന്നും പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റാതെ നമ്മൾ ആ ഒരു ഒരു ധൃതി പിടിച്ചിട്ട് അങ്ങനെയല്ല, നമ്മൾ ആ സമാധാനമായിട്ട് പ്രാർത്ഥനയോടുകൂടി ആ ഒരു നമ്മൾ വ്യക്തമായിട്ട് ആ ഒരു വിളക്ക് നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ എണ്ണി എടുത്തുകൊണ്ട് വന്ന് അത് ആ കത്തിക്കാവുന്ന രീതിയിൽ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കത് വളരെ എളുപ്പത്തിൽ പ്രാർത്ഥനയോടുകൂടി തന്നെ ആ ഒരു ക്ഷേത്ര സന്നിധിയിൽ തെളിയിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ജീവിത വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നാരങ്ങ വിളക്കിന് വളരെയധികം മഹത്വമുണ്ട്. ആ മഹത്വം മനസ്സിലാക്കി തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.